പശുതേ അമ്മേ ദൈവമാതാവേ ഏറെ പ്രതീക്ഷയോടെ വിദേശത്തേക്ക് പോയിട്ട് ജോലി ഒന്നും കിട്ടാതെ ഭാരപ്പെട്ടിരിക്കുന്ന നിരവധിയായ മക്കളെ അമ്മയെ ഏൽപ്പിക്കുന്നു ആ മക്കളിലേക്ക് ആശ്വാസമായി അമ്മ കടന്നു ചെല്ലണമേ അവരെ ഹൃദയത്തിന്റെ ദുഃഖത്തെ പൂർണ്ണമായി എടുത്തു മാറ്റണമേ നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ അമ്മ മാതാവേ അനേക യുവജനങ്ങൾ അമ്മേ മാതാവെ ഭാരപ്പെട്ട അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നു ആ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ പശുതെ അമ്മേ ദൈവമാതാവ് യും സൃഷ്ടവായും കർത്താവുമായി ശമിച്ചു വിശ്വസിക്കുന്നു ഈ പുത്രം പരിശോധന ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പങ്കാദോ കാലത്ത് പീടുകൾക്കപ്പെട്ട് മരിച്ചിറയ്ക്കപ്പെട്ട് പാതാളം മറിച്ച് വഴി നിന്നും സ്വർഗത്തിലേക്ക് എഴുതുള്ളി സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവൾ ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തി കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അപേക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയേ തമ്പരാൻ്റെ അമ്മേ

സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ബലമായ ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ബലമായ ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് ആമേ ഞാൻ യും ഭൂമിയുടെയും സൃഷ്ടവായും അവിടത്തെ കർത്താവുമായി വിഷമിച്ചു വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പല ദുസിനു പീഠകൾ സ്ഥിതി പിടിച്ച് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം ഇറങ്ങി മറിച്ച് സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടക്യത്തിനും പാവങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർത്തി കൃത്യമായ ജീവിതത്തിൽ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ബലമായ ഈശ്വനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തുന്ന പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി എപ്പോഴും തമ്പുരാനോട് അപേക്ഷിക്കണമേ യും സൃഷ്ടവായും അവിടെ കടുത്താവുമായി ശമിച്ചു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്താദൂസിനാലത്ത് പീടുകൾ സ്ഥിതി കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മറിച്ച് വഴിയുടെ സ്വർഗത്തിലേക്ക് എഴുതുള്ളിൽ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു വിഷിതകത്ത് വിളിക്കുന്ന സമയം പുണ്യമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തി കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ